ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെ മാവത്തുംപടിയിൽ നിർമ്മിച്ച വി എസ് അച്യുതാനന്ദൻ മിനി സ്റ്റേഡിയം sports മന്ത്രി അബ്ദുറഹ്മാൻ നാടിന് സമർപ്പിച്ചു. ചടങ്ങിൽ വിശിഷ്ട വ്യക്തികൾ സംസാരിച്ചു.
സംസ്ഥാന കായിക വകുപ്പും ബഹുമാനപ്പെട്ട M L A advocate P T A റഹീമിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അമ്പത് ലക്ഷം ചേർത്ത് നിർമ്മിക്കുന്ന ഈ കളിക്കളം ഇന്ന് കേരളത്തിലുള്ള മറ്റുള്ള എല്ലാ കളിക്കളങ്ങളിൽ നിന്നൊരു വ്യത്യസ്തത ഇതിനുണ്ട്. അത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അനിഷേധ്യനായിട്ടുള്ള സഖാവും ധീര വിപ്ലവകാരിയുമായിരുന്ന കേരളത്തിൻ്റെ മുഖ്യ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ പേരിൽ നാമകരണം ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഏറെ സന്തോഷമുണ്ട്. ഇത്തരത്തിൽ കേരളത്തിൽ ആദ്യമായി ഏറ്റവും കൂടുതൽ നമ്മുടെ കുട്ടികൾ ഉപയോഗിക്കുന്ന ഈ കളിക്കളത്തിന് ഇങ്ങനെ ഒരു പേര് നൽകാൻ തീരുമാനിച്ച ഗ്രാമപഞ്ചായത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുക. കേരളത്തിലെ കായിക രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഒരു സംവിധാനമാണ് ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം എന്നുള്ളത്. കേരളത്തിൽ നാനൂറ്റി അമ്പത് പഞ്ചായത്തുകൾക്ക് സ്വന്തമായി കളിക്കളമില്ല എന്നുള്ളതാണ് നമ്മളെടുത്ത കണക്കുകളിൽ നിന്നും സൂചിപ്പിച്ചത്. നമ്മൾ ഈ കളിക്കളമടക്കം നൂറ്റി അറുപത് കളിക്കളങ്ങളുടെ നിർമ്മാണ ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ബാക്കിയുള്ള പഞ്ചായത്തുകൾ കൂടി കളിക്കളം നിർമ്മിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഈ സർക്കാരിന്റെ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഒരു കളിക്കളം പദ്ധതി നമ്മൾ നടപ്പിലാക്കാൻ തീരുമാനിച്ചു.
പലപ്പോഴും ചില പഞ്ചായത്തുകൾ ഇത്തരത്തിലുള്ള കളിക്കളം നിർമ്മിക്കുന്നതിന് വിമുഖത കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ബഹുമാനപ്പെട്ട എം എൽ എ അത് പറയുകയുണ്ട്, രണ്ട് പഞ്ചായത്തുകൾ അവർ കളിക്കളം അത് സ്വീകരിച്ചില്ല എന്ന് പറയുകയുണ്ട്. കാലഘട്ടം അവരോട് അത് ആവശ്യപ്പെടും. ബാക്കിയുള്ള നാല് അഞ്ചെണ്ണത്തിന്റെ പ്രവൃത്തി ഇപ്പോൾ അതിന്റെ നിർമ്മാണഘട്ടം ആരംഭിക്കാൻ പോവുകയാണ്. സംസ്ഥാനത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നതിന് ശേഷം മുന്നൂറ്റിയേഴ് മുന്നൂറ്റി അറുപത്തിയേഴ് ചെറുതും വലിയതുമായിട്ടുള്ള സ്റ്റേഡിയങ്ങൾ നമ്മൾ നിർമ്മിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയോളം ഇതിനുവേണ്ടി ഇപ്പോൾ നമ്മൾ ചെലവഴിച്ചു കഴിഞ്ഞു. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഏറെ അഭിമാനത്തോടു കൂടി പറയുന്നു, കേരളത്തിന്റെ പ്രിയപ്പെട്ട നേതാവ് വി എസ് അച്യുതാനന്ദന്റെ പേരുള്ള ഈ സ്റ്റേഡിയം നമുക്കെന്നും അഭിമാനമായി തീരട്ടെ എന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു.
ഒളവണ്ണ പഞ്ചായത്തിലെ മാവത്തുംപടിയിൽ ഒന്ന് പോയിന്റ് ഒമ്പത് അഞ്ച് ഏക്കർ സ്ഥലത്താണ് മിനി സ്റ്റേഡിയം നിർമ്മിച്ചത്. വിവിധ വകുപ്പുകൾ വിവിധ ഘട്ടങ്ങളിലായി ഒരു കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയോളം ചെലവിട്ടാണ് സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കിയത്. പ്രദേശത്തെ കായിക പ്രേമികളാണ് ആവശ്യമായ സ്ഥലം ഏറ്റെടുത്ത് ഗ്രാമപഞ്ചായത്തിന് കൈമാറിയത്.